എൺപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ബെഡ്റൂമുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് കോയിപ്പുറം പഞ്ചായത്തിൽ കിഴക്കൻ ഓതറ മാമൂട് ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി നെല്ലിമല ഗുരുമന്ദിരം റോഡിൽ അറുപത്തിമൂന്ന് സെന്റ് വസ്തുവിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഫൈവ് ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെയും വീടിന്റെയും വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.